മനുഷ്യൻ പാപത്തിൽ വീണ ഉടനെ അവന്റെ ഹൃദയം ഇരുണ്ടതുകൊണ്ട് നിറഞ്ഞു. അതിനാൽ അവൻ എന്താണ് ശരിയെന്നത് തീരുമാനിക്കാൻ കഴിയുന്നില്ല. മനുഷ്യൻ തിരിച്ചറിയാനും പ്രവർത്തിക്കാനും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് തള്ളപ്പെട്ടത്. ന്യായം എന്താണ്? അന്യായം എന്താണ്? ശുദ്ധി എന്താണ്? അശുദ്ധി എന്താണ്? ജീവിതത്തിലേക്കുള്ള വഴി ഏതാണ്? ജീവിതം നശിപ്പിക്കുന്ന വഴി ഏഹ്? ഫലമായി ജ്ഞാനവും അറിവും നഷ്ടപ്പെട്ട മനുഷ്യൻ മൂഢതയിലാണ് കാണപ്പെടുന്നത്.
ദൈനംദിന ധ്യാനം. പരിഹാസകനെ ശിക്ഷിക്കുമ്പോൾ ലളിതൻ ജ്ഞാനിയാകുന്നു, എന്നാൽ ജ്ഞാനിയെ ഉപദേശിക്കുമ്പോൾ അവൻ അറിവ് നേടുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തൊന്ന് പതിനൊന്നാം വാക്യം. പരിഹാസകനെ ശിക്ഷിക്കുമ്പോൾ ലളിതൻ ജ്ഞാനിയാകുമെന്ന് കർത്താവിന്റെ വചനം പറയുന്നു. ഇത് ശിക്ഷയെക്കുറിച്ച് മാത്രം പറയുന്നൊരു വാക്യമില്ല. ഇത് മനുഷ്യന്റെ ആത്മീയ കണ്ണുകൾ തുറക്കുന്ന ദൈവത്തിന്റെ ഒരു ഉപദേശമാണ്. മനുഷ്യൻ പാപത്തിൽ വീണ ഉടനെ അവന്റെ ഹൃദയം ഇരുണ്ടതുകൊണ്ട് നിറഞ്ഞു. അതിനാൽ അവൻ ശരിയാണത് തീരുമാനിക്കാൻ കഴിയുന്നില്ല. മനുഷ്യൻ തിരിച്ചറിയാനും പ്രവർത്തിക്കാനും കഴിയാത്തൊരു നിലയിലേക്കാ തള്ളിക്കൊടുത്തത്. ന്യായം എന്താണ്? അന്യായം എന്താണ്? ശുദ്ധി എന്താണ്? അശുദ്ധി എന്താണ്? ജീവിതത്തിലേക്കുള്ള വഴി ഇതൊക്കെയാണ്. ജീവിതം നശിപ്പിക്കുന്ന വഴിയാണാണ്. ഫലമായി ജ്ഞാനവും അറിവും നഷ്ടപ്പെട്ട മനുഷ്യൻ മൂഢതയിലായാണ് കാണപ്പെടുന്നത്. പാപത്തിലൂടെ സാത്താൻ മനുഷ്യനെ മൂഢതയുടെ നിലയിലേക്കാണ് കൊണ്ടുവന്നത്. അവൻ മനുഷ്യന്റെ കണ്ണുകൾ കെട്ടിപ്പൂട്ടി സത്യമറിയാൻ കഴിയാത്തവനാക്കി അവനെ ആശയക്കുഴപ്പത്തിലേക്കാണ് കൊണ്ടുപോയത്. ഇതാണ് സാത്താന്റെ കൃത്യമായ വഞ്ചന. ദൈവവചനം സാധാരണ മനുഷ്യനെ ജ്ഞാനം സ്വീകരിക്കാൻ വിളിക്കുന്നു. മനുഷ്യൻ ഇരുട്ടിലും അജ്ഞാനത്തിലും തള്ളപ്പെടുന്നുവെങ്കിലും അവനെ വെളിച്ചത്തിലും ജ്ഞാനത്തിലും എത്തിക്കുന്നത് ദൈവവചനമാണ്. സാധാരണ മനുഷ്യൻ കർത്താവിന്റെ വചനം കേട്ട് അതിനനുസരിച്ച് നടക്കുമ്പോൾ അവൻ ജ്ഞാനം ലഭിക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നത് ജ്ഞാനത്തിന്റെ ഉപദേശമാണ്. ബഹുമാനത്തിന് മുമ്പ് വിനയാണ്. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് വാക്യം മുപ്പത്തിമൂന്ന്. ദൈവത്തിന്റെ വചനങ്ങൾ സ്വീകരിച്ച് അവനോടനുസരിച്ച നാം ജ്ഞാനികളാവുന്നു. ദൈവത്തിന്റെ മക്കളായി നാം മൂഢന്മാരല്ല. ദൈവത്തിൽ നിന്ന് നാം ജ്ഞാനം ലഭിച്ചിട്ടുണ്ട്. അതിനാൽ പരിഹാസക്കാരനെ ശിക്ഷിക്കുന്നത് പോലെ കർത്താവ് തന്റെ മക്കളെ ശിക്ഷിക്കില്ല. പകരം അവൻ നമ്മെ തിരുത്തുകയും നന്നായി നയിക്കുകയും നീതിയിലും സത്യത്തിലും വളർത്തുകയും ചെയ്യുന്നു. കർത്താവ് പരിഹാസക്കാരെ ശിക്ഷിക്കുമ്പോഴും നാം അത് കാണുമ്പോഴും അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളതുണ്ട്. അതിനാലാണ് പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനങ്ങളുടെ പിഴവുകൾ നമുക്ക് ഉദാഹരണങ്ങളായി ബൈബിൾ പറയുന്നത്. അവരിൽ ചിലർ ചെയ്തതുപോലെ നാം ലൈംഗിക പാപം ചെയ്യരുത്. ഒരു ദിവസം ഇരുപത്തിമൂവായിരം പേർ വീണുപോയി. അവരിൽ ചിലർ ക്രിസ്തുവിനെ പരീക്ഷിച്ചതുപോലെ നാം ക്രിസ്തുവിനെ പരീക്ഷിക്കരുത്. അവർ പാമ്പുകളാൽ നശിപ്പിക്കപ്പെട്ടു. അവരിൽ ചിലർ പിരിയിച്ചതുപോലെ നാം പിരിയിക്കരുത്. അവർ നശിപ്പിക്കുന്നവനാൽ നശിപ്പിക്കപ്പെട്ടു. ഈ എല്ലാം സംഭവിച്ചത് അവർക്കുദാഹരണമായി കാലത്തിന്റെ അവസാനം വന്നിരിക്കുന്ന നമുക്കുപദേശമായി എഴുതപ്പെട്ടതാണ്. ഒന്നാം കൊരിന്ത്യർ പത്ത് പതിനെട്ടാം മുതൽ പതിനൊന്നാം വാക്യങ്ങൾ. അവരുടെ വീഴ്ചകളും പരാജയങ്ങളും ശിക്ഷകളും നമുക്ക് പാഠവും മുന്നറിയിപ്പുമാകാൻ എഴുതിയിരിക്കുന്നു. അതിനാൽ ഒരു ജ്ഞാനി ഉപദേശിക്കപ്പെടുമ്പോൾ അവൻ ജ്ഞാനം സ്വീകരിക്കുന്നു. നാം പഠിക്കാം, ജാഗ്രതയോടെ ഇരിക്കാം, ദൈവത്തെ അനുസരിക്കാം, ജ്ഞാനത്തിൽ നടക്കാം. അതിനാൽ ആരും അവരുപോലെ അനുസരണക്കേടിന്റെ ഉദാഹരണത്തിൽ വീഴാതിരിക്കാൻ ആ വിശ്രമത്തിൽ പ്രവേശിക്കാൻ നാം പരിശ്രമിക്കാം. ഹീബ്രായർ നാല് പതിനൊന്നാം വാക്യം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടൊപ്പമാകട്ടെ. ആമേൻ.